ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. നമുക്കിന്ന് നമ്മളുടെ ചുണ്ടിന് ചുറ്റും കാണപ്പെടുന്ന ആ ഒരു ഡാർക്ക്നെസ് മാറാനുള്ള പാക്ക് നോക്കിയാലോ? യെസ്, നമുക്ക് ഒരുപാട് പ്രാവശ്യം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ചുണ്ടിന് ചുറ്റും ഭയങ്കര ഡാർക്ക്നെസ് ആണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കരുവാളിച്ചിരിക്കുന്നു. സോ അതൊന്ന് മാറ്റാൻ എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരാമോ എന്നുള്ളത്. നല്ല അടിപൊളി പാക്കാണ് ഇന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ അത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമുക്കതിനായിട്ട് നമുക്ക് വേണ്ടത് റോ മിൽക്കാണ് വേണ്ടത്. പാലെടുക്കുക ഒരു സ്പൂൺ, കുറച്ച് തണുപ്പിച്ച പാലാണെങ്കിൽ അത്രയും നല്ലത്. ഇച്ചിരി തണുത്ത പാലെടുക്കുക ഒരു സ്പൂൺ. അതിലേക്ക് കാൽ ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി എടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ഏതെങ്കിലും ആയുർവേദിക് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഹണിയും അര ടീസ്പൂൺ നമുക്ക് കോഫി പൗഡറും എടുക്കുക. സോ ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ലിപ്പിൻ്റെ ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായി റബ്ബ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്യുക. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാവുന്നതാണ്. സൂപ്പർബായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കൂടാതെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചതാണ് സെൽഫ് മേക്കപ്പ് പഠിക്കണം, സെൽഫായിട്ട് ഒരുങ്ങണം എന്നൊക്കെ. അപ്പോൾ മേക്കപ്പ് സെൽഫായിട്ട് ഒരുങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് മേക്കപ്പിൻ്റെ ക്ലാസ് സെപ്റ്റംബർ 21-നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വരുന്ന സൺഡേ ആണ്. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മൾ താഴെ നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്മളിതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ലൈവ് ക്ലാസ് ആണ്, ഗൂഗിൾ മീറ്റ് വഴിയാണ് വരുന്നത്. നേരിട്ട് നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ഈ പാക്ക് ട്രൈ ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. എന്നിട്ട് റിസൾട്ട് അറിയിക്കണം.